അപ്പോൾ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ എന്താണ് ഷിയാബായി വന്നിട്ടുള്ളത്?
ഇത് നാടൻ, ഇവിടുത്തെ UAE പപ്പായ.
അല്ലേ?
നാടൻ പപ്പായ.
നാടൻ പപ്പായ അല്ലേ? ഇവിടെ തന്നെ ഉണ്ടാക്കിയതല്ലേ ഇത്?
ഇവിടെ ഉണ്ടാക്കി, ഫാം ഉണ്ടാക്കി.
ഫാം തന്നെ ഉണ്ടാക്കിയല്ലേ?
ഇത് അലൈൻ.
അതുപോലെ തന്നെ ഇത് നല്ല നല്ല ഉണ്ടല്ലോ ടേസ്റ്റെല്ലാം എങ്ങനെ?
നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല മധുരമുള്ള സാധനമാണ്.
അല്ലേ? അതുപോലെ തന്നെ
അലൈൻ മറ്റേ ഈത്തപ്പഴം.
ഈത്തപ്പായം. ഇതല്ലേ ഈത്തപ്പായം അല്ലേ?
ആ.
ഇത് ചോപ്പ് പിന്നെ മഞ്ഞ അല്ലേ?
രണ്ട് തരമുണ്ട്.
രണ്ട് തരം ഉണ്ടല്ലേ?
റെഡ്.
ഇത് ടേസ്റ്റ് ഇത് ഇങ്ങനെയാണ്. ഈ നൂസ് നൂസ് എന്ന് പറയും. നൂസ് നൂസ് മീൻസ് ഇതാ പകുതി പച്ച പകുതി പഴുപ്പ്. ഇത് നൂസ് നൂസ്. ഇതാണ് എന്തോ ഒരു മധുരം കേട്ടോ, തിന്നാൻ എന്തോ ഒരു പാങ്ങ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ റെഡ് ഈത്തപ്പഴം.
നല്ല
ഇത് നൂസ് നൂസ് തന്നെ. ഇത് ഏകദേശം ഫുള്ള് പോത്തിട്ടുണ്ട്.
ചാൻസ് എല്ലാവരും അറിയിക്കണം.
ഇതാ എന്തോ ടേസ്റ്റ് കേട്ടോ. ഇതിപ്പോൾ ഈ ചൂട് കാലത്താണ് ഉണ്ടായാൽ, തണുപ്പ് കാലത്തായാലും ഉണ്ടായില്ല. ഇവിടെ മരണ ചൂടാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇതാ ഈത്തപ്പഴം. അതുപോലെ തന്നെ നാടൻ പഴം.
നാടൻ പഴം.
നാടൻ പഴമാണ് ഇത്. നാടൻ പഴം ഇവിടെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഫിലിപ്പൈൻ പഴം അല്ലേ ഇത്? ഫിലിപ്പൈൻ അല്ലേ? ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ പഴം കിട്ടാൻ. അതുപോലെ തന്നെ ഇത് അത്തിപ്പഴം.
അത് ലോക്കലായി.
അത്തിപ്പഴം ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്, ഇവിടെ തന്നെ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ വെറൈറ്റി ആയിപ്പോൾ ഇത് ഞാനങ്ങനെ കാണില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെ കാസർഗോഡ് ജില്ലയിൽ അങ്ങനെ ഇല്ല, റയറാണ്. ഇതാ ഇതിൻ്റെ പേര് ചെങ്കതിലല്ലേ? ചെങ്കതലി, ചെങ്കതലി ചെങ്കതലി കദലി എന്നാണ് പറയുന്നത് ഇതിനെ. ഫിലിപ്പൈനി, പിന്നെ ഇത് ഫിലിപ്പൈൻ എന്നാണ് ഇത്. किधर के है? बांग्लादेश का? तुम्हारा नाम तुम नहीं है, तुम्हारा मुल्क नहीं है. ഇതാ, ഇത് ചെങ്കതലി. ഇതിന്റെ ടേസ്റ്റ് ഒന്നും അറിയില്ല. അതുപോലെ തന്നെ ഇതവിടെ ഈത്തപ്പായ ഇതിലിട്ടിട്ടുണ്ട്. ഇതാ ഇതെല്ലാം എന്തിപ്പാ? ഷമാമ. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതാ ഷമാമ, കുറേ ചപ്പരെല്ലാം ഉണ്ട്. കേരള പഴം ഇതാ നേന്ത്രപ്പഴമുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നേന്ത്രപ്പഴമുണ്ട്. ബത്തൊക്കെ മാട ബംഗാളി പണിയെടുക്കുന്നുണ്ട് അല്ലേ? മാംഗോ ഉണ്ടല്ലേ? അതെന്താ മാംഗോ, മാംഗോ ഉണ്ട്. പഴം തന്നെ കേട്ടോ ഇവിടെ മെയിൻ അട്രാക്ഷൻ ഉള്ളത് പഴമാണ്. നല്ലത് ഇത് കൊല കൊല ഇങ്ങനെ പറ്റുന്നതാണ്, ചെറിയ കൊലയായിട്ട് പഴം. പപ്പങ്കായി നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാകും. വീട് തന്നെ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും നാട്ടിനെ കൊണ്ടുവരലാണ്, ഇമ്പോർട്ട് ചെയ്യലാണ്. ഇതിപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതാണൊരു സൂക്ക് നമ്മളെ ഈ സൂക്ക്.